മലയാളികളുടെ സ്വന്തം എയർലൈനായ എയർ കേരളയുടെ ചെയർമാൻ അഫി അഹമ്മദാണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്. എയർ കേരളയുടെ പുരോഗതി എവിടം വരെ എത്തി, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങളെന്ന് നമുക്ക് അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചറിയാം.
ജൂൺ അവസാനത്തോടു കൂടിയാണ് നമ്മൾ ആദ്യത്തെ പറക്കൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. കാരണം 2 ലെറ്റർ അയാട്ട കോഡ് ഞങ്ങൾ മിനിയാന്ന് റിസീവ് ചെയ്തു. കാരണം അതെല്ലാം ഇതിൻ്റെ ഓരോരു പ്രോസസ്സിംഗ് ആണ്. ഇപ്പം നമ്മളൊക്കെ കിട്ടിയിരിക്കുന്ന അയാട്ട കോഡ് തന്നെ KD എന്നാണ്. ഇനി അങ്ങോട്ടേക്ക് നമ്മളെ ഫ്ലൈറ്റ് നമ്പറൊക്കെ വരുമ്പം IXA എന്ന് പോലെ തന്നെ KD G9 airway പോലെ ഒരു KD എന്നുള്ളൊരു 2 ഡിജിറ്റലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. One of the best option. കാരണം വെച്ചാൽ അല്ലെങ്കിൽ ന്യൂമറിക്കൽ കിട്ടുന്നതിന് ബദൽ നമുക്ക് രണ്ടും അൽഫാബെറ്റാണ് കിട്ടിയത്. അത് തന്നെ ഒരു കേരളം സംബന്ധിച്ചോളം നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുന്നുണ്ട്. കാരണം we got luckily 2 digit alphabet. പിന്നെ അതുപോലെ തന്നെ ഇപ്പം എയർക്രാഫ്റ്റ് ഇപ്പം അടുത്ത മാസം മെയ് 30-ഓട് നമുക്ക് ലാൻഡ് ചെയ്യും, കൊച്ചി എയർപോർട്ടിൽ ലാൻഡ് ചെയ്യും. ഇപ്പം ലാസ്റ്റ് പ്രോസസ്സിലാണ്. എല്ലാം അനുഗ്രഹിച്ച് മുന്നോട്ട് വരികയാണെങ്കിൽ ജൂൺ അവസാനത്തോടുകൂടി എയർ കേരള ആകാശത്തേക്ക് പറക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇല്ല, കേരള സർക്കാരിന് പങ്കാളിത്തമുള്ള ഇത് private, purely 100% purely entertain ചെയ്യുന്നൊരു പ്യൂർലി ഓൺ ബൈ പ്രൈവറ്റ് കമ്പനിയാണ്. ഇത് ഗവൺമെൻറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് മുമ്പ് ആദ്യം പബ്ലിക് ആയിരുന്നെങ്കിൽ, ഇപ്പോൾ പ്രൈവറ്റ് ആയിരുന്നെങ്കിൽ ഇത് പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാക്കി നമ്മൾ രജിസ്റ്റർ ചെയ്തു. ഇന്ന് കേരളത്തിലെ ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ റൺ ചെയ്യുന്നൊരു കമ്പനിയായിട്ടാണ് എയർ കേരള ഇനി പിൽക്കാലത്ത് അറിയപ്പെടുക. കാരണം നമ്മളുടെ ഒരു സ്റ്റേറ്റ് വരുന്നത് തന്നെ അങ്ങനെയാണ്, പ്രവാസികളാൽ പ്രവാസികൾക്ക് വേണ്ടി പ്രവാസികൾ റൺ ചെയ്യുന്ന ഒരു എയർലൈൻ എന്ന നിലയിലേക്ക് ഇത് മാറും ഇനി വരും ദിവസങ്ങളിൽ. ഇല്ലില്ല, അത് ആദ്യം തൊട്ടേ ഗവൺമെൻറ് ആയാലും ശരി പബ്ലിക് ആയാലും ശരി ഇതിന് 100% കൈനീട്ടി സ്വീകരിക്കുകയായിരുന്നു. കാരണം എല്ലാ മേഖലയിലും, അതായത് പ്രവാസികളിൽ നിന്നും കിട്ടിയ ഒരു സ്വീകരണം വളരെ വലുതായിരുന്നു. അതോടൊപ്പം തന്നെ കേരള ഗവൺമെൻറ്റും വളരെ സപ്പോർട്ടീവായിക്കൊണ്ട് തന്നെ, കാരണം ഇനാഗ്രേഷൻ തന്നെ പറഞ്ഞത് ഇതൊരു കേരളത്തിന് കിട്ടുന്ന ഒരു ബ്ലാങ്ക് ചെക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അത്രയും കേരളത്തിലെ ജനങ്ങൾ ഇതിനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നായാലും ശരി, കേരള പബ്ലിക്കിൻ്റെ ഭാഗത്തുനിന്നായാലും ശരി, എക്സ്പാട്രിയേറ്റിൻ്റെ ഭാഗത്തുനിന്നായാലും ശരി, ഇതിനെ ജനങ്ങൾ രണ്ടും കൈ സ്വീകരിച്ചൊരു പ്രൊജക്റ്റാണ്. അതുകൊണ്ട് ഇവിടെ യാതൊരു വിധത്തിലുള്ള ത്രെഡോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ നമുക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. അതിപ്പം റീസെന്റ്ലി നമ്മളിപ്പം അങ്ങനെ ഒരു പ്ലാൻ കൊണ്ടുവന്നു. അതിന് ഭാഗമായി നമ്മളൊരു ക്യാപ്റ്റയർ എന്നൊരു കമ്പനിയെ ക്യാപിറ്റൽ കൺസൾട്ടായിട്ട് നിയോഗിച്ചിട്ടുണ്ട്. അവരുമായിട്ടാണ് ഇനി കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്. കാരണം ഇത് ഫസ്റ്റ് CCPS എന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കുക. അത് കമ്പൽസറി കൺവെർട്ടബിൾ പ്രിഫറൻസ് ഷെയർ എന്ന രീതിയിൽ ഇഷ്യൂ ചെയ്തതിന് ശേഷം പിന്നീടാണ് അതിൻ്റെ നെക്സ്റ്റ് പ്രോസസ്സൊക്കെ ചെയ്യുക. കാരണം ഇത് പിന്നെ ആദ്യം നമ്മൾക്ക് ഡൊമസ്റ്റിക് ഓപ്പറേറ്റ് ചെയ്യണം, പിന്നെ ഇൻ്റർനാഷണൽ വരണം. അതനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ ഭാഗങ്ങളായിട്ട് investment first series, second series, first series investment ഞങ്ങളിപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ 100% ഇപ്പോൾ ഓൾറെഡി ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ മലയാളികളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിച്ച് തന്നെയാണ് ഇനി മുന്നോട്ട് വരിക. കാരണം മലയാളികളെ ഇപ്പോൾ ഈവൻ പല സംഘടനകൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട്, പ്രൈവറ്റായിട്ട് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള പ്രോസസ്സ് നടക്കുന്നുണ്ട്. ഇനി ഞാൻ എഗെയിൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് പ്രവാസികളാൽ അല്ലെങ്കിൽ നാട്ടിലെ മലയാളികളാൽ മുന്നോട്ട് പോകുന്ന ഒരു എയർലൈനായിട്ട് തന്നെ മുന്നോട്ട് വരും. ഇത് എയർ കേരളയിൽ മാത്രമല്ല, കാരണം ഏത് എയർലൈൻ വരുമ്പോഴും അതൊരു സീസണിൽ വരുന്ന ഒരു ഇൻക്രിമെൻറ്റ്, അതായത് പ്രൈസിലേക്കുള്ളൊരു ഇൻക്രീസ് പ്രതീക്ഷിക്കാം. പക്ഷെ നമ്മളൊരു ഗ്യാരണ്ടി കൊടുക്കുന്നത് ഏത് സമയത്താലും ഞങ്ങളെ പ്രൈസ് മറ്റുള്ളതിനാട്ടിയും കുറവ് തന്നെയായിരിക്കും. പിന്നെ ഞങ്ങളുടെ കോൺസെപ്റ്റ് തന്നെ നമ്മൾ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് അൾട്രാ ലോ കോസ്റ്റാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് അൾട്രാ ലോ കോസ്റ്റ് സിസ്റ്റത്തിൽ ഒരു എയർലൈൻ വരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ അൾട്രാ ലോ കോസ്റ്റ്, നിങ്ങളിപ്പോൾ എടുത്തേക്കാൾ ടിക്കറ്റ് എടുക്കുന്നത് ലോവസ്റ്റ് ടിക്കറ്റ് എടുത്താൽ നിങ്ങൾക്ക് ഏറ്റവും കുറവ് തന്നെ ട്രാവൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത് 100% ഉറപ്പ് നൽകുന്നുണ്ട്. ഇല്ല, അത് വരും ദിവസങ്ങൾ ആദ്യം ഡൊമസ്റ്റിക് കേരളത്തിലും അതായത് ഇന്ത്യയിലും ഓപ്പറേറ്റ് ചെയ്തതിന് ശേഷം പിന്നീടാണ് ആദ്യമായി UAE, അതായത് GCC കൺട്രിയിലേക്ക് ആദ്യത്തെ ഓപ്ഷൻ UAE തന്നെയായിരിക്കും. ആ സമയത്ത് UAE definitely നമ്മൾ ഓഫീസ് തുടങ്ങും. അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം DGCAയിൽ കുറേ ഡോക്യുമെൻറ്റ്, കാരണം ഇതിൻ്റെ മാനുവൽസ് തൊട്ട് documentations, aircraft checking, aircraft physical inspection അതൊക്കെ നടക്കണം. എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്യണം, അതിനുശേഷം അതിൻ്റെ ഒരു ഇതൊരു യാത്ര ചെക്കിങ് എല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ അപ്രൂവ്. അതിൻ്റെ ഒരു പ്രോസസ്സാണ്, ലാസ്റ്റ് മൊമെൻറ്റിലെ ഒരു പ്രോസസ്സാണ് ബാക്കിയുള്ളത്. അത് ഇൻഷാ അല്ലാഹ് ഒരു 1.5 മാസം കൊണ്ട് ആ പ്രോസസ്സ് കഴിഞ്ഞ് ഞങ്ങൾ ഈവൺ ജൂൺ എൻഡാകുമ്പോഴേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എയർ കേരള ലൈവായി ആകാശത്തോട്ട് കേരളത്തിൻ്റെ പേര് ഉയർന്നു നിൽക്കും. അത് ടൂറിസം മേഖലയായാലും ശരി, IT മേഖലയായാലും ശരി, എല്ലാ മേഖലയിലും എയർ കേരള എന്ന പേര് നാളെ ഒരു സ്റ്റാറായി നിൽക്കുമെന്ന് തന്നെയാണ് ഉറപ്പ് നൽകാൻ പറ്റുന്നത്. കേരളം എന്ന് പറയുന്നത് തന്നെ ഗോഡ്സ് ഓൺ കൺട്രിയാണ്. കേരളം ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നതിന് ടൂറിസവുമായി ബന്ധപ്പെട്ടാണ്. അവിടെ ഇനി മാറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഈവൺ നമ്മൾ പറയും പോലെ മെഡിക്കൽ ടൂറിസം ആയിക്കോട്ടെ, കേരളത്തിലെ ഹെൽത്ത് ടൂറിസം നല്ല രീതിയിൽ തന്നെ, കാരണം ഇത് നല്ല കോട്ടക്കൽ എല്ലാവരോടും ചോദിച്ചാൽ കോട്ടക്കൽ എന്താണെന്നറിയാം. അതുപോലെ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റൊക്കെ കേരളത്തിലെ ട്രീറ്റ്മെൻറ്റ് വളരെ ഫേമസ് ആണ്. എന്നിരുന്നാലും നാച്ചുറൽ ഹെൽത്ത്, അതായത് വെൽനസ് എന്ന രീതിയിലേക്ക് കേരള ടൂറിസം ഇനിയും ഡെവലപ്പ് ചെയ്യും, ഇനിയും ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. അതിനൊക്കെ എനിക്ക് തോന്നുന്നത് എയർ കേരളയുടെ വരവോട് കൂടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധിക്കും. UAE എന്ന് പറയുന്നത് തന്നെ UAEയുടെ ഒരു വളർച്ച നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ആദ്യം ഡിസേർട്ടിൽ നിന്നും ഇത്രയും അമ്പരചുംബികളായ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് അവരുടെ വിഷണറി ലീഡർഷിപ്പിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. കാരണം അവർ ഒരു കാര്യങ്ങൾ ചെയ്യുമ്പം അതിന് എത്രത്തോളം പക്വതയോടുകൂടി, അതിന് എത്രത്തോളം ലോങ് ടേം ഇത് കണ്ടുകൊണ്ടാണ് അവർ എല്ലാ പ്രൊജക്റ്റുകളും മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്. അത് ഈവൻ എക്സിബിഷൻ ആയിക്കോട്ടെ, അതിപ്പം ഈവൻ ട്രാവൽ ആൻഡ് ടൂറിസം അല്ല, വേറെ ഏത് മേഖലയിൽ നോക്കിക്കഴിഞ്ഞാലും ഹെൽത്ത് എക്സിബിഷൻ അല്ലെങ്കിൽ വേറെ ഏത് ചൈനീസ് ട്രേഡിംഗ് എക്സിബിഷൻ, ഏത് എക്സിബിഷൻ ആയാലും ശരി, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ എയർലൈൻസ് ആയിക്കോട്ടെ, അവർ ഏതെങ്കിലും ഒരു പ്ലാൻ കൊണ്ടുവന്നാൽ അതിനെ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം, അത് എത്ര ലോങ് ടേം റിലേഷൻഷിപ്പ് അതെങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുക, അത് ജനങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആകുമെന്നും കൂടെ പഠിച്ചതിന് ശേഷമാണ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ UAE-യിലെ ലീഡേഴ്സിൻ്റെ ഒരു ലോങ് ടേം വിഷൻസ് എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം ഇപ്പോഴും അവർ 2030, 2040-ആണ് ഡിസ്കസ് ചെയ്യുന്നത്. They already 2030, 2040 വരെ അവരുടെ പ്ലാൻ സെറ്റാണ്. ഇനി 2050-ലേക്ക് വരും, 2060-ലേക്ക് വരും. അത് റീസണിൽ നമുക്ക് കേൾക്കാൻ പറ്റും. കാരണം അതാണ് നമ്മൾ പറഞ്ഞത്, ഞങ്ങൾ ഈവൻ 2025 സംസാരിക്കുമ്പോൾ പോലും അവർ 2040 ക്രോസ് ചെയ്ത് കഴിഞ്ഞു. Then now they have to move on 2050. അപ്പോൾ അത്രയും ലോങ് ടേം, അതായത് ലോങ് വിഷനോട് കൂടി വർക്ക് ചെയ്യുന്ന ഒരു ലീഡർഷിപ്പാണ്. We have to proud to be. ഇതുപോലെ ലീഡർഷിപ്പ് നമ്മുടെ നാട്ടിൽ കൊണ്ട് നമ്മുടെ നാടും ഏകദേശം it has to be proud.
വളരെയധികം നന്ദി. എയർ കേരളയുടെ മലയാളിക്ക് എത്രയും പെട്ടെന്ന് പറക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെയധികം നന്ദി. Thank you, thank you very much.
Thank you, thank you.